ആശാ വർക്കേഴ്സ് അസോസിയേഷന്റെ തിങ്കളാഴ്ചത്തെ നിയമസഭാ മാർച്ചിൽ സംഘർഷമുണ്ടാകണമെന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൽ ചർച്ച. ആശാ ഫൈറ്റേഴ്സ് എന്ന ഗ്രൂപ്പിലാണ് ചർച്ച. മാർച്ചിന് UDFും BJPയും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സംഘർഷം നടന്നാൽ മാത്രമേ സർക്കാരിന് ഭയമുണ്ടാവുകയുള്ളൂ എന്നും വാദമുയർന്നു. എങ്കിൽ പിണറായി അനങ്ങൂ എന്നുമാണ് ഗ്രൂപ്പിലെ ചർച്ച. ഗ്രൂപ്പിലെ ചർച്ചയുടെ സ്ക്രീൻഷോട്ട് ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. VS Anu ഉണ്ട് വിവരങ്ങളുമായി. അനു, ദിവസങ്ങളായി 10-20 ദിവസമായി ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് പടിക്കൽ സമരം നടത്തുകയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇനിയും ഒരു അനുനയ നീക്കം ഉണ്ടാകുന്നില്ല, ചർച്ചയുണ്ടാകുന്നില്ല. എന്നാൽ തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കും വരെ, ആവശ്യങ്ങൾ നേടിയെടുക്കും വരെ സമരവുമായി മുന്നോട്ട് എന്ന വാദത്തിൽ ശക്തമായി മുന്നോട്ട് പോകുന്നു ആശാ വർക്കേഴ്സ്. ഇപ്പോൾ ഈ വാട്സാപ്പ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്ന ചർച്ചകൾ ഏതു തരത്തിലാണ്?
സേതുലക്ഷ്മി, ആശാ വർക്കർമാരുടെ സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരം ഇന്ന് 20-ാം ദിവസമാണ്. വലിയ ശക്തമായ സമരം അവർ നടത്തുന്നു. ഇന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ ഇന്ന് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് എത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച നിയമസഭ വീണ്ടും ചേരുന്നു. ഈ നിയമസഭ ചേരുന്ന ഘട്ടത്തിൽ നിയമസഭയിലേക്ക് ആശാ വർക്കർമാരുടെ സമരവും മാർച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ മാർച്ചിൽ സംഘർഷം ഉണ്ടാകണം എന്നുള്ള ഒരു ചർച്ചയാണ് ഈ പറയുന്ന ആശാ വർക്കേഴ്സ് ഫൈറ്റേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നടക്കുന്നത്. ആശാ ഫൈറ്റേഴ്സ് എന്ന ഗ്രൂപ്പിലാണ് ഈ തരത്തിലുള്ള ഒരു ചർച്ച നടക്കുന്നത്. ഇതിൽ പറയുന്നത്, ഈ നിലവിൽ ഇങ്ങനെ ഒരു സമരം അത് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. ഈ പറയുന്ന ഏതെങ്കിലും തരത്തിൽ ശാന്തമായി ഇരുന്നാൽ ഇവിടെ ഒന്നും അനങ്ങില്ല, ഒന്നും സംഭവിക്കുന്നില്ല. പകരം ഈ മാർച്ചിന് UDFിന്റെയും BJPയുടെയും ഒക്കെ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ മാർച്ചിൽ സംഘർഷം ഉണ്ടാകണം, എങ്കിൽ മാത്രമേ അവർക്ക് ഭയമുണ്ടാകുകയുള്ളൂ, എങ്കിൽ മാത്രമേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അനങ്ങുകയുള്ളൂ. അതുകൊണ്ട് സംഘർഷം ഉണ്ടാകണം എന്നുള്ള ഒരു ചർച്ചയും അത്തരത്തിലുള്ള ഒരു നിർദ്ദേശവുമാണ് ഈ ഗ്രൂപ്പിൽ നടക്കുന്നത്. നമ്മൾ ഈ ഗ്രൂപ്പിലെ കാണാൻ കഴിയുന്ന നമ്പറിൽ നിന്ന് നമ്മൾ വിളിച്ചിരുന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ടോ എന്ന് നമ്മൾ ഈ ആശാവർക്കർമാരുടെ സമരത്തിന് നേതൃത്വം നൽകുന്ന ആളുകളുമായും സംസാരിച്ചിരുന്നു. അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ചർച്ച നടന്ന കാര്യം അവർ സ്ഥിരീകരിക്കുന്നില്ല. അവർ പറയുന്നത് ഇന്നിപ്പോൾ ഇപ്പോൾ NHM ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിനിടെ ഒരു ആശാ വർക്കർ കുഴഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ടായി. എങ്കിൽ പോലും തങ്ങളാരും ഒരു അക്രമ സംഭവത്തിലേക്ക് പോയിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ സംഘർഷമുണ്ടായിരുന്നു. ആ സംഘർഷത്തെ തങ്ങൾ തള്ളിപ്പറഞ്ഞതാണ്. അതുകൊണ്ട് അക്രമ സംഭവത്തെ തങ്ങൾ അനുകൂലിക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ഏതായിരുന്നാലും ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ ഒരു ചർച്ച നടന്നു എന്നുള്ള കാര്യം വ്യക്തമാണ്. ഈ ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ടാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ആശാവർക്കർമാരുടെ സമരത്തിലൊരു സംഘർഷം ഉണ്ടാകണം, എങ്കിൽ മാത്രമേ സർക്കാരും മുഖ്യമന്ത്രിയും ഇക്കാര്യം ഭയക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഇക്കാര്യം അംഗീകരിക്കുകയുള്ളൂ എന്നുള്ള ഒരു ചർച്ചയാണ് ഈ ഗ്രൂപ്പിൽ നടക്കുന്നത്. പോലീസും ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ശേഖരിക്കുന്നു എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നുണ്ട്. സേതു.
ശരി, VS Anu ആണ് വിവരങ്ങൾ നൽകിയത് ആശാ ഫൈറ്റേഴ്സ് ഗ്രൂപ്പിലെ ചർച്ചയുമായി ബന്ധപ്പെട്ട്.